Jasar Povvalാണ്. ഞാനുള്ളത് ആലപ്പുഴ ജില്ലയിലെ പുന്നമട ഫിനിഷിംഗ് പോയിന്റിലാണ്. ഹൗസ് ബോട്ട് റൈഡും പ്രകൃതി രമണീയ കാഴ്ചകളൊക്കെ ആയിട്ട് കേരളത്തിലല്ലെങ്കിൽ ഇന്ത്യയിലെ ലോകത്തിലെ തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഇടമാണിത്. നമ്മുടെ ഫാമിലിയുമായിട്ട് ഇവിടം വരെ എത്തിയതാണ്. ഒത്തിരി അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാനുണ്ട്. ചാനൽ ഫോളോ ചെയ്യാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്.
പ്രിയപ്പെട്ടവരെ, ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിന് മുമ്പിലാണുള്ളത്. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള കേരളത്തിലെ തന്നെ അടിപൊളി പ്ലേസാണ്. എല്ലാവരും നിർബന്ധമായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ്. അപ്പോൾ ഞാനും നമ്മളെ ഫാമിലി, കബീർ, കബീറിൻ്റെ ഫാമിലി, അങ്ങനെ ഞങ്ങൾ ഒന്നിച്ചിട്ടെത്തിയതാണ്. അഷ്കറും ഉണ്ട്. അഷ്കർ വീഡിയോ എടുക്കുന്നതിനോട് അഷ്കറിനെ നെക്സ്റ്റുള്ള വീഡിയോയിൽ കാണിക്കും. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ അതിൻ്റെ അകത്ത് പോയിട്ട്, അല്ലേ ചാച്ചോ, അതെ അകത്ത് പോയിട്ട് കാണിക്കുന്നല്ലേ, മൊത്തം അടിച്ചു പൊളിക്കുന്നല്ലേ നിയമോ? ഏഹ് ഓക്കെ, എല്ലാവർക്കും കാണിക്കാല്ലേ? ഓക്കെ വാ.
ഇന്ത്യയിലെ തന്നെ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും വിനീതൻ യാത്ര പോയിട്ടുണ്ട്. എങ്കിലും ഫാമിലിയുമായിട്ടുള്ള ഇങ്ങനൊരു യാത്ര ഒരുപാട് കാലത്തിന് ശേഷമാണ്. ഏകദേശം ഒരാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലി ട്രിപ്പിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒത്തിരി സ്ഥലങ്ങൾ കണ്ടതിന് ശേഷമാണ് ആലപ്പുഴ ജില്ലയിലെ ഈ ടൂറിസ്റ്റ് പ്ലേസിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടുത്തെ തന്നെ മുജീബ് എന്ന ഒരു സുഹൃത്തുമായി മുൻകൂട്ടി ബുക്ക് ചെയ്ത പ്രകാരം ഏകദേശം ആറ് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഹൗസ് ബോട്ട് റൈഡാണ്.
അങ്ങനെ ഹൗസ് ബോട്ടിൽ ഞങ്ങൾ കയറിയിട്ടുണ്ട്. അല്പസമയത്തിനകം യാത്ര പുറപ്പെടും. ലൈക്കൻ പാടി എന്ന് പേരുള്ള ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഏകദേശം ഇന്ന് പുന്നമട കായലും മൊത്തത്തിൽ കബീറേ, പുന്നമട കായലും എങ്ങനെ മൊത്തം ഇന്ന് ഏകദേശം ഒരു ആറ് മണി വരെ ഉണ്ടല്ലേ? ഇപ്പൊ ഒരു പതിനൊന്നര മണി ആയിട്ടുണ്ട്. ഏകദേശം ആറ് മണി വരെ ഇന്ന് ഞങ്ങൾ ഹൗസ് ബോട്ടിൽ തന്നെ സ്റ്റേ ആണ്. ഏതായാലും വളരെ ഒരു അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ടോട്ടലി എന്താണ് ടോട്ടൽ കാര്യങ്ങളൊക്കെ യാത്രയും ബന്ധപ്പെട്ട് നമുക്ക് കാണിക്കാം. ഓക്കെ,
അങ്ങനെ വളരെ മനോഹരമായ ഈ യാത്ര അവിടുന്ന് തുടങ്ങുകയാണ്. നമ്മളെ ഫാമിലിയും എല്ലാവരും വളരെ ഹാപ്പിയാണ്. ഇന്ന് സൺഡേ അവധി ദിവസം ആയതുകൊണ്ട് തന്നെ കായൽ മുഴുവൻ ഹൗസ് ബോട്ട് റൈഡിൻ്റെ നല്ലൊരു തിരക്കാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഹൗസ് ബോട്ട് റൈഡിന് വേണ്ടി ഇവിടെ സഞ്ചാരികൾ എത്തുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ റൈഡിന് അല്പം റേറ്റും കൂടുതലാണ്. രാവിലെ പത്ത് മണി തൊട്ടാണ് ഇവിടുത്തെ ഹൗസ് ബോട്ട് റൈഡ് ആരംഭിക്കുന്നത്. അത് വൈകിട്ട് വരെ മുഴുവൻ കായൽ ചുറ്റിക്കറങ്ങിയുള്ളൊരു സഞ്ചാരമാണ്. വിനോദസഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്ന ഒരിടം. സ്വദേശത്ത് നിന്നും വിദേശത്ത് നിന്നും ഒരുപാട് സഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ട്. അതിൻ്റെ ഒരു നേർക്കാഴ്ച ഇന്ന് കാണുന്നുണ്ട്. ഞങ്ങളെപ്പോലെ ഒരുപാട് സഞ്ചാരികളെ ഇന്നത്തെ ദിവസം കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ആലപ്പുഴയിൽ നിന്നും ചങ്ങനാശ്ശേരിക്കും കൊല്ലത്തേക്കും കോട്ടയത്തേക്കും പോകുന്ന ജലപാത ഇതിലൂടെ കടന്നു പോകുന്നു എന്നാണ് എനിക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏറെ പ്രസിദ്ധമായ കേരളത്തിലെ പ്രധാന ജലമേളകളിലൊന്നായ നെഹ്റു ട്രോഫി വള്ളംകളി അടക്കം ഈ കായലിലാണ് നടക്കാറുള്ളത്. ആലപ്പുഴ ജില്ലയുടെ അല്ലെങ്കിൽ പുന്നമട കായലിൻ്റെ നമ്മളറിയേണ്ട ഒത്തിരി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും നേരിട്ട് അനുഭവിച്ചും നമ്മുടെ യാത്ര അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ആലപ്പുഴൻ്റെ ആ ഗ്രാമീണ ഭംഗി, കാരണം ലോകത്തിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഇത്രയും മനോഹരമായിട്ടൊരു പ്രദേശം, അത് ഒരുപാട് സഞ്ചാരികളെ ആകർഷിക്കുന്ന വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള പ്രദേശമാണ്. പ്രത്യേകിച്ച് പറയുമ്പോൾ ഞങ്ങളിപ്പോൾ ആദ്യ ദിവസം എത്തി, അവിടെ റൂമിൽ സ്റ്റേ ചെയ്തു. ഇനിയിപ്പോൾ ഹൗസ് ബോട്ടിലൂടെ ഈ യാത്ര അത് പ്രത്യേകമായിട്ടുള്ളൊരു അനുഭൂതിയാണ്. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാച്ചു, എങ്ങനെയാടാ എക്സ്പീരിയൻസ് അല്ലോ? സൂപ്പർ അല്ലേ? ആ ചേട്ടാ അടിപൊളിയല്ലേ? ഏഹ് അപ്പോൾ മക്കളെല്ലാം നല്ല രീതിയിൽ ആസ്വദിക്കുകയാണ്. ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാടശേഖരങ്ങൾ, കനാലുകൾ, ഇത് മൊത്തം കൂടിച്ചേരുന്നൊരു ഇടമാണ് നമ്മുടെ ആലപ്പുഴ. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഗ്രാമീണരുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ഭാഗ്യമാണെന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അത്രയും മനോഹരമായിട്ടൊരു പ്രദേശം, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രകൃതി സമ്പത്ത് കൊണ്ട് അനുഗ്രഹിച്ച ഒരു ജില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടുത്തെ മത്സ്യബന്ധനം, അതുപോലെ തന്നെ ഈ കായലിലെ കരിമീൻ അല്ലെ, അത്രയും മനോഹരമായിട്ടുള്ളൊരു നാടാണ്.
നേരത്തെ ഈ കായലുമായി ബന്ധപ്പെട്ട ജലപാതകളെ കുറിച്ച് സൂചിപ്പിച്ചു. അതുപോലെ ആലപ്പുഴ, കോട്ടയം, കൊല്ലം, ചങ്ങനാശ്ശേരി ഇവിടങ്ങളിലൊക്കെ പെയ്യുന്ന മഴവെള്ളം നേരെ എത്തുന്നത് ഈ കായലിലോട്ടാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഒരുപാട് പ്രത്യേകതകൾക്കൊപ്പം കനാലും കായലും കടലും ഒന്നിച്ചു ചേരുന്നൊരു ഇടം കൂടിയാണ്. ഹൗസ് ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും തോണിയും ചെറുവള്ളങ്ങളും അങ്ങനെ തുടങ്ങി എല്ലാം ഈ കായൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാം. കണ്ണിന് മികച്ച കാഴ്ചയും ശരീരത്തിനും മനസ്സിനും അത്ര തന്നെ അനുഭൂതി നൽകിക്കൊണ്ട് നമ്മുടെ യാത്ര ഏകദേശം ഉച്ച സമയം പിന്നിടുകയാണ്. അങ്ങനെ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ ബോട്ട് ഒരു ഭാഗത്ത് സൈഡായിട്ട് നിർത്തിയിടുകയാണ്. ഹൗസ് ബോട്ടിൽ വെച്ച് തന്നെ മേക്ക് ചെയ്ത നല്ല അടിപൊളി നാടൻ ഭക്ഷണം ഇവിടെ എത്തിയിട്ടുണ്ട്. ചോറും തോരനും സാമ്പാറും അച്ചാറും സാലഡും സംഭാരവും ചിക്കൻ സുക്കയും കൂടെ നമ്മുടെ കരിമീൻ പൊരിച്ചതും, അങ്ങനെ എല്ലാം കൊണ്ടും വിഭവ സമൃദ്ധമായൊരു ഉച്ചഭക്ഷണം. അങ്ങനെ വളരെ ആസ്വദിച്ച് കഴിച്ച് തന്നെ ഞങ്ങൾ ഉച്ചഭക്ഷണത്തിന് ശേഷം വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മുടെ പുന്നമട കായലിന്റെ ഓരോ സ്ഥലത്തിനനുസരിച്ചുള്ള ശാഖകൾ തിരിച്ചാണ് ഓരോ സ്ഥലത്തിനും ഓരോ പേരുകളിൽ അറിയപ്പെടുന്നത്. അത് വേമ്പനാട്ട് കായലെന്നും ചിത്തിരക്കായലെന്നും മാർത്താണ്ഡ കായലെന്നും ആർ ബ്ലോക്കെന്നും ചെറുകായൽ ചെറിയെന്നും കുപ്പപ്പുറം കായലെന്നും അങ്ങനെ പല നാമത്തിലും അറിയപ്പെടുന്നുണ്ട്. ഈ പറഞ്ഞ എല്ലാ പ്രദേശങ്ങളും സഞ്ചരിച്ചുകൊണ്ട് തന്നെ സമയം അഞ്ചു മണിയോട് അടുക്കുമ്പോൾ നേരെ നമ്മുടെ ബോട്ട് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുകയാണ്. അതിനിടയ്ക്ക് വൈകിട്ടത്തെ നല്ല ചായയും പയമ്പൊരിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതും കഴിച്ച് നേരെ നമ്മുടെ യാത്ര പര്യവസാനം കുറിക്കാൻ വേണ്ടി പോകുകയാണ്. അഞ്ചു മണി കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഈ കായലിൽ വെച്ച് മത്സ്യബന്ധനമാണ്. ഇവിടുത്തുകാരുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗവും എന്ന് പറയുന്നത് നെൽകൃഷി, മത്സ്യബന്ധനം, ഹൗസ് ബോട്ട് ഇതൊക്കെ തന്നെയാണ്. പ്രകൃതി വരദാനം കൊണ്ട് അനുഗ്രഹിച്ച നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ വേമ്പനാട്ട് കായലിന്റെ പ്രകൃതി ഭംഗിയും കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ആസ്വദിക്കാൻ വേണ്ടി സാധിച്ചു. അത്യാവശ്യം ഇവിടുന്ന് ചോദിച്ച് മനസ്സിലാക്കിയ വളരെ കുറഞ്ഞ കാര്യങ്ങളാണ് ഇവിടുന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവച്ചത്. ഈ കായലിന്റെ നടുവിലും സൈഡിലും ചുറ്റുപാടിലൊക്കെയായി സ്ഥിരമായി താമസിക്കുന്ന ഇവിടുത്തെ മനുഷ്യരെ വളരെ കൗതുകത്തോടെയാണ് ഞാൻ വീക്ഷിച്ചത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഇവിടേക്ക് അവസാനിക്കുകയാണ്. നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.